സന്തോഷത്തിന്റെ അമ്മ, മാതാവ് എന്ന് പറയുന്നത് നന്ദി ഫീലിംഗാ. നമുക്ക് നന്ദി ഫീൽ ചെയ്യുക. Thank you പറഞ്ഞിട്ടില്ലേ, പിന്നെന്താ? അത് നന്ദി ഫീലിംഗ് അല്ല, പറയാൻ വേണ്ടി പറയല. ഫീൽ ചെയ്യണം, നന്ദി ഫീൽ ചെയ്യണം. നമ്മളിങ്ങനെ വിശന്നിട്ട് ഇങ്ങനെ പോകുക. അപ്പൊ നമ്മൾ പല ഹോട്ടലും കാണും. പക്ഷെ ഹോട്ടൽ കാണുമ്പോഴത്തേക്ക് വണ്ടി അങ്ങ് കടന്നിട്ടുണ്ടാവും. അടുത്ത ഹോട്ടലിൽ നിന്നാ അത് കഴിയുമ്പോഴത്തേക്ക് ഇത് പോരാ, അടുത്ത ഹോട്ടലിൽ. അവസാനം വിശന്ന് കടല് കുടല് കരയുമ്പോ ഒറ്റ ഹോട്ടൽ കാണൂല. അങ്ങനെ കുറെ അനുഭവം ഉണ്ടായിട്ടില്ലേ? ഈ ഹോട്ടലിൽ നിർത്താം, ആ ഹോട്ടലിൽ നിർത്താൻ അവസാനം ഉണ്ടാവില്ല. അപ്പൊ കാണാം കുറെ ദൂരത്ത് ഒരു ചെറിയൊരു ചെങ്ങായി ഒരു ബോർഡ് ഇങ്ങനെ വെച്ച് ഊൺ റെഡി, ഊൺ റെഡി. അത് കാണുമ്പോ തന്നെ നമ്മളെ മനസ്സിലൊരു സമാധാന. പക്ഷെ അന്നുള്ള ഒരാള് പോലും ആ ഊൺ റെഡി എന്ന് നമുക്ക് ദൂരേന്ന് കാണിച്ചു തന്ന ആ ചങ്ങായിക്ക് ഒരു നന്ദി പറയൂല. നന്ദി പറയോ? ഒരു thank you ഉണ്ടാവോ? ഇല്ല, ഫീൽ ചെയ്യില്ല. ആ ഹോട്ടല് കണ്ട് നല്ല ഭക്ഷണം കിട്ടി thank you പറയോ? ഇല്ല. അവര് ബിസിനസ് ആയിക്കോട്ടെ, പക്ഷെ ആ സമയത്ത് നമുക്ക് വിശക്കുമ്പോ ഭക്ഷണം അവന് കിട്ടിയില്ലേ, തന്നില്ലേ? അപ്പൊ എന്തിനോടും ഒരു നന്ദി പ്രകടിപ്പിക്കാൻ പറ്റുക, that's great.